നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറേ ജിമുക്കാസ് കാണിക്കാനാണ് വന്നേക്കുന്നത്. തിരൂർപ്പന്റെ A D stones, ruby, emerald അങ്ങനെ പ്ലേറ്റ് ചെയ്യുന്ന ജിമുക്കാസാണ്. ജിമുക്ക് കാണിച്ചാൽ കുറേ നാളായി. അപ്പോൾ അതുകൊണ്ട് ജിമുക്ക് കാണിക്കാന്ന് വിചാരിച്ചെടുത്താണല്ലോ. ഇതുണ്ടോ? ഇത് ജിം- ഇത് നമ്മുടെ റൂബി സിർക്കോൺസ് എമറാൾഡ് മിക്സ് വരുന്ന ജിമുക്കയാണ്. ഇത് ശരിക്കും തിരൂർപ്പന്റെയാണ്. കോപ്പറാണ് മെറ്റീരിയൽ. ഇത് നല്ല കാണാൻ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റോൺസ് പെട്ടെന്ന് പോകത്തില്ല കേട്ടോ. സ്റ്റോൺസ് ഇപ്പോൾ നമ്മൾ എന്ത് കാണിച്ചാലും സ്റ്റോൺസ് റിമൂവ് എടുക്കാൻ പറ്റത്തില്ല. സ്റ്റോൺസ് എല്ലാം ക്ലിപ്പിംഗ് ആണ്. ഇത് അടുത്ത് വരുന്നത് നമ്മൾ സിർക്കോൺസിന് നമുക്ക് നമ്മുടെ സിർക്കോൺസും സെമി പ്രഷ്യസ് റൂബിയും വരുന്ന നമുക്ക് ബാക്കിൽ സ്റ്റോൺ ഈ ബീഡ്സ് വന്നിരിക്കുന്നത് ക്രിസ്റ്റലാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് കളർ ഫെയ്ഡ് ആവാത്തില്ല. ഇതിന്റെ സ്റ്റോൺസ് ഒരു കാരണവശാലും ഇളകി പോകത്തില്ല. ക്ലിപ്പിംഗ് സ്റ്റോൺസ് ആണ്. ഇത് അതിന്റെ വേറെ ഡിസൈൻ, സെമി പ്രഷ്യസ് റൂബി സിർക്കോൺസും വരുന്നത് ഇതാണ്. ഇത് വേറെ ഡിസൈന്, റൂബി എമറാൾഡും വരുന്നത് സിമ്പിൾ ആണ്. ഇത് റൂബി എമറാൾഡ് സിർക്കോണും മിക്സ്ഡ് ആയി വരുന്ന ജിം- ഒരു ഇയറിങ്സ്. ഇതും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇത് വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. നമ്മുടെ നെല്ലിന്റെ ജിമുക്ക ഒരു ട്രഡീഷണൽ പണ്ട് കാലം മുതൽ നമുക്ക് ഗോൾഡിലുള്ള ജിമുക്കയാണ്. അതിന് കുറച്ച് കുറച്ച് വലിപ്പമുള്ള ജിമുക്കയാണ് കേട്ടോ. ഒരു ഒരു സ്റ്റൈലിഷ് ആയിട്ടാണ് ജിമുക്ക. സിർക്കോൺസ് ആണ്. റൂബി എമറാൾഡും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഭരതനാട്യത്തിന്റെ കുറച്ച് വലിയ ജിമുക്ക. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന നെറ്റിന്റെ ജിമുക്ക. ഇതും നമ്മുടെ സെമി റൂബിയുടെ സിംഗിൾ സ്റ്റോൺ വന്നിട്ട് അടിയിൽ ക്രിസ്റ്റൽ കിട്ടിയേക്കുന്നത്. എമറാൾഡിന്റെ ഇത് ഗ്രീൻ ആണ്. കാണാൻ ഭയങ്കര ഭംഗിയുണ്ട്. ഇത് ഗ്രീൻ കളറായുണ്ട്. അടിയിൽ നിന്ന് ഏറ്റവും ക്വാളിറ്റിയുള്ള ക്രിസ്റ്റലാണ് കിട്ടിയേക്കുന്നത്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ജിമുക്ക. സിർക്കോൺസിന്റെ വേറൊരു ഡിസൈന്. വേറൊരു ഡിസൈന്. ട്രിപ്പിൾ ലെയർ ജിമിക്കാണ് ഇത്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ ജിമുക്ക. ഇത് വേറെ ഡിസൈന്. വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. ആ, വേറെ ഡിസൈന്.
ബലൂൺ ഇങ്ങനെ ചെറിയ പമ്പുണ്ട്.
വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. ചെട്ടിനാടിന്റെ ജിമുക്ക. ഇത് വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. വേറെ ഡിസൈന്. ഇതൊരു ഡബിൾ റേ ഡബിൾ ലെയർ ജിമിക്കാ വരുന്നത് കേട്ടോ. സെമി പ്രഷ്യസ് റൂബിയാണ് വരുന്നത്. ഇതൊരു മാറ്റ് ഫിനിഷ് വരുന്ന ജിമുക്ക.
ഇത് സിർക്കോൺസ് റൂബി എമറാൾഡ് വന്ന ജിമുക്ക. ഇത് വേറെ ഒരു ജിമുക്ക, നമ്മുടെ ഭരതനാട്യത്തിന്റെ കേട്ടോ. അത് ഞാൻ ഇങ്ങനെ കാണിച്ചാൽ ഒരുപാട് ഇയറിങ്സ് ജിമുക്കാസ് നമ്മുടെ കാണിക്കാനുണ്ട്. അപ്പൊ എല്ല- ഒരുപാട് എല്ലാം കൂടെ കാണിക്കാനുള്ള ടൈമില്ല. ഇപ്പൊ തന്നെ ഒരുപാട് ടൈമായി. അപ്പൊ ഒരു ഞാൻ ഇന്ന് ഇപ്പൊ വേണ്ട ഒരു അമ്പത് ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണ്, നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ജിമുക്കാസ് കാണണമെങ്കിൽ അതിന്റെ ഫോട്ടോ നമ്മൾ അയച്ചു തരാം കേട്ടോ. Thanks.